ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വാചകവും പാചകവും പിന്നെ വിഷുവിൻ്റെ പർച്ചേസും കാണാം. പോരെ? ഇത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഒരു കടയാണ്, ജൗളിക്കടയാണ്. ശ്രീ ശരവണ സിൽക്സ് എന്നാണ് പേര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇടുക്കി അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കമ്പത്തുനിന്ന് ഒരു അരമണിക്കൂറും കൂടെ ഉള്ളൂ. വരുവാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടും പോകാം. ഇതൊരു വലിയ ഷോറൂമാണ്. താഴ്ഭാഗത്ത് ഫുള്ള് സിൽക്ക് സാരിയും ഒക്കെയുണ്ട്. പിന്നെ മേളത്തെ ഫ്ലോറിൽ കുട്ടികളുടെ പെൺകുട്ടികളുടെ ഗൗൺസും സ്കർട്ടും വെസ്റ്റേൺ ടൈപ്പുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഏറ്റവും ടോപ്പിൽ ആൺകുട്ടികൾക്കുള്ളതാണ്. കൊച്ചു കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും പർച്ചേസ് ചെയ്യാം. ഇത് ഞങ്ങൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൊച്ചിൻ്റെ പിറന്നാളിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ പോയപ്പം എന്നാൽ പിന്നെ വിഷുവിനും കൂടെ പർച്ചേസ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ പർച്ചേസിങ് തുടങ്ങിയത്. ഏതായാലും അവിടെ പർച്ചേസ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂറോളം അവിടെ ചെലവഴിച്ചു. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എന്തേരം സാധനങ്ങൾ എടുത്തിട്ടേക്കുന്നതെന്ന്. അങ്ങനെ വീട്ടിലോട്ടുള്ള സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്ത സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ട് അവരൊക്കെ ഇട്ട് കഴിയുമ്പം കാണിക്കാം. ഇപ്പം ഞാനിതിൽ ഡ്രസ്സുകളൊന്നും കാണിക്കുന്നില്ല, എടുത്തുകൊണ്ട് വന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ അത് ഞാൻ കാണിക്കാം. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദി, thank you. പിന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റൊക്കെ വളരെ കുറവാണ് എനിക്ക് വരുന്നത്. ഏതായാലും കമൻറ്റ് ചെയ്യുമ്പം നല്ലതായാലും മോശമായാലും എനിക്ക് കമൻറ്റ് ചെയ്ത് വീഡിയോ കുറച്ചുകൂടെ നല്ലതാക്കണോ, ഇത് ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് പറയുമായിരുന്നു, നല്ലതായിരുന്നു. ഞങ്ങളങ്ങനെ ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, ലിഫ്റ്റേലും കൂടെ ഒന്ന് കയറിയേക്കാന്ന് വെച്ചു. ലിഫ്റ്റേ കയറി താഴെ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് വന്നു.
ആരെ?
ആരെ?
ഇവിടെ ഉത്സവങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് നേരമായി. പിന്നെ ഞങ്ങളെല്ലാം സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇനിയിപ്പം വീട്ടിലോട്ട് വന്നാൽ മതി, ആഘോഷിച്ചാൽ മതി.
വീട്ടിലോട്ട് പോകാൻ തുടങ്ങുന്നതിന്റെ ഒരു തലേ ദിവസമാണ് കേട്ടോ ഇത്. നാളെ ഞാൻ വീട്ടിലോട്ട് പോവാണ്. വിഷുക്കോടിയൊക്കെ എടുത്തു. എടുത്തു വെക്കുന്നതിന്റെ തന്ത്രപ്പാട്ടിലാണ്.
അങ്ങനെ പാതിരാത്രിയിലെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുവാണ്. ഇനി നാളെ പെട്ടിയും പാണ്ടവും ഒക്കെ എടുത്ത് പോയാൽ മതി. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ആദ്യത്തെ ബസ്സിൽ കയറിയപ്പോൾ ഇരിക്കാൻ സീറ്റും ഇല്ല, നിന്ന് വന്നു. പിന്നെ ഏതായാലും ഇരിക്കാൻ ഇങ്ങോട്ട് ഉള്ള എൻ്റെ നാട്ടിലോട്ടുള്ള ബസ്സിൽ ഇടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കയറി ഏതായാലും ഇരുന്നു. ഏ പോ പോ, ഞാൻ പിടിച്ചോളാം. വാ, കനമൊന്നുമില്ല.
ഞാനും പപ്പായും കൂടെ
ആ
ആരാണെന്ന് എനിക്കറിയത്തില്ല. ഒരു
എന്നാ വേണം?
അമ്മ നരയമ്പാറ പറഞ്ഞു കഴിഞ്ഞപ്പം ബ്രാണ്ടിയുടെ മണം അതിനവിടെയെങ്ങും ആരും ഇല്ലായിരുന്നേ.
പച്ചമുളക് വാട്ടി അതിലോട്ടിടാം.
എന്റെ അമ്മ, എനിക്ക് സമയം കിട്ടിയില്ല. ഇത് തന്നെ എന്റെ താങ്ങിട്ടില്ലാന്നറിയോ? പിന്നെ വന്നു കഴിഞ്ഞിട്ട് എന്റെ ഭാഗ്യത്തിന് ചേട്ടാ അത് നുറുക്കി തന്നോളാൻ പറഞ്ഞു.
ഉം
അതിന് മനുഷ്യന് കോടതി കത്തി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇത് അരക്കിനടുത്ത് ഇന്നലൊക്കെ തന്നെ കറിയിട്ട് വെച്ച് കപ്പയും വെച്ചു.
ആ
ഇതെല്ലാം കഴിഞ്ഞ് അതാണ് ഇതെല്ലാം പെട്ടെന്ന് ഏതായാലും വെന്തു.
ഞാൻ ഒത്തിരി പിന്നെ മുണ്ടുള്ള കാരണം മുണ്ടെടുക്കാതെ തന്നെ. ആ
എന്റെ മോനെ
പപ്പ പറയുമായിരുന്നു ഷർട്ടും മുണ്ടും ഒക്കെ എന്നെ എടുത്തേന്ന്.
പപ്പായും കുഞ്ഞിനും ഒരുപോലെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
നാളെ നല്ല കുളിച്ചിട്ടിടാ.
എനിക്ക് അരവണ്ണം അരവണ്ണം ചെറുതാ ചിറ്റ.
ചേച്ചി അങ്ങോട്ട് നോക്ക്.
ഞാനത് ഇട്ടു നോക്കി.
ആ ഉടുപ്പിന്റെ അത് ഊരിട്ടിട് കുഞ്ഞേ.
അരവണ്ണം കൂടുതലാ ചിറ്റ. ഇത് എത്രയാ ചിറ്റ മേടിച്ചേ? മുപ്പതല്ലേ?
ആ അമ്മണിയമ്മയുടെ അത് ഈ അമ്മയ്ക്കുണ്ടോ?
ഇവിടെ കുറെ അടിച്ചു.
ആ അതൊക്കെ
ഇതെടുക്കല്ലേ, വയറല്ല.
തിരിച്ചു പിടിച്ചിട്. അങ്ങോട്ടാണോ ഇടുന്നത്? തിരിച്ച്. ഉം അയ്യോ, കുഞ്ഞിന്റെ തല കാണാനില്ല. ഉം.
അങ്ങനെയല്ലായിരുന്നടാ, അങ്ങനെയാണോ ഇടുന്നേ? ഈ ഇത് പുറത്തല്ലേ വരുന്നത്? അങ്ങനെയാണോ വരുന്നേ?
ആ ഈ കളറാ ഞാൻ കണ്ടേ.
കുഞ്ഞിനെ ഇങ്ങോട്ട് നോക്ക്. വന്നപ്പോളെ വിഷുക്കോടിയൊക്കെ കിട്ടി. കുഞ്ഞേച്ചി എനിക്ക് നൈറ്റ് തയ്ച്ചു വെച്ചേക്കുമായിരുന്നു. അടിപൊളിയാണോ? അയ്യോ, അങ്ങനെ ഞാൻ വന്നപ്പോളെ എനിക്ക് വിഷുക്കോടിയൊക്കെ കിട്ടി.
എന്തൊരു തുണിയാന്നറിയോ?
ആ വീഡിയോ, ഞാൻ വീഡിയോ.
ആരാ? ആ
ആ കൊള്ളാം, എനിക്കിത് ഇഷ്ടം.
ബ്ലൂണുണ്ട് അമ്മയ്ക്ക്, റെഡും ഉണ്ട്.
ആ
അവിടെ റെഡ് ഇടാവില്ലേ എനിക്ക് അമ്മയുടെ അടുത്ത്?
അതെ.
മോൾക്ക് ഇതുപോലത്തെ വേണ്ട, ഒന്നും കൂടെ പോയില്ല.
ആ കഴുത്തല്ല. ഉം ചില വക വിഷുക്കോടി എങ്ങനെയുണ്ട്?
ഇറച്ചിയുള്ള കാപ്പി കുഴപ്പമില്ല, പക്ഷെ നല്ല കപ്പ.
ആ അതെ. ആ
പോന്നില്ലേ?
ഒന്ന് പോകും.
ഒറ്റക്കല്ലേ ഉള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ. ഒഴിഞ്ഞു പോവുകയല്ലോ.
ആ അങ്ങനെ മീൻകറി റെഡി.
ഇറച്ചി
അതെ,
ഇറച്ചി അത് ഇളക്കിയിട്ടിടണം.
ഇത് മോരുകറിക്കുള്ളതല്ലേ?
വെള്ളം വെള്ളം കൊള്ളില്ല.
കാളൻ കാളൻ എങ്ങനെയല്ലായിരുന്നു അരിയേണ്ടത്, നീളത്തിയാ അരിയേണ്ടത്.
ആ ആ സാരമില്ല. ആ
കാളൻ
അതെന്നാ കണ്ണില് കണ്ണിലെന്നാ ടിക്കറ്റ് എടുത്തിട്ട് അന്നേരം ഒറ്റ കിടത്തായിരുന്നു. തല ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ഉറങ്ങി.
നേരത്തെ ഇരിയായിരുന്നു നമ്മുടെ വേദനയൊന്നും ഉറക്കെ.
ആ ഓർക്കത്തില്ല.
ഇനി നാളെയാണ് വേദന.
അതെ, നാളെയാണ് എവിടെയൊക്കെ വേദന എടുക്കുന്നത്.
എന്നാ വേദന എടുത്താലും ഉറക്കം വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഇടിച്ചിട്ടാണെങ്കിലും അവിടെ തന്നെ കിടക്കും.
അതെ.
ഇതരയ്ക്കണം.
ആ
ഇതാണ് കൂട്ടല്ല, ഇതാ ഞാൻ പേര് മറന്നല്ലോ, അച്ചാർ. പിന്നെ എവിടെയാണ് നമ്മളെ എനിക്കറിയില്ല.
ആ
ആ കുഞ്ഞിന്റെ കാലിന് കണക്കാ.
കാണാം, ബൈ.
നമുക്ക് പിന്നെ.